മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്ന് മുഖ്യമന്ത്രി.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന വ്യാജ പ്രചാരണം നിയമപരമായി നേരിടുമെന്നും Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞു.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
മുല്ലപ്പെരിയാറിൽ ആശങ്ക വേണ്ട, മുല്ലപ്പെരിയാറിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് മുഖ്യമന്ത്രി.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
വിഷയത്തിൽ സംസ്ഥാനത്തിന്റെ മുൻ നിലപാടിൽ മാറ്റമില്ല.
അതല്ല വിവരില്ലാത്ത മന്ത്രിയായ നാട്ടുകാർ പറയുന്നേ.
പണ്ട് എന്തായിരുന്നു പിണറായി സഖാവ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പറഞ്ഞെന്നുള്ളത് സഖാവ് മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അന്നത്തെ വിഷ്വൽസ് ഒക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
സുഗുണം പോകരുത്.
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ എട്ടാം തീയതി മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടി ഇരുന്നൂറ്റെട്ട് കിലോമീറ്റർ ലോങ് ഹ്യൂമൻ ചെയിൻ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് മനുഷ്യ ചങ്ങല തീർത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ മനുഷ്യ ചങ്ങല തീർത്ത സമയത്ത് അന്ന് പിണറായി സഖാവ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വാ കാണാം, വാ.
ഇവിടെയുള്ള Mullaperiyar Dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്.
എനിക്ക് ഭ്രാന്ത, ഒന്നും ഓർമ്മയില്ല. എങ്കിലാ
റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
ഇനി ഓർമ്മയില്ല എന്ന് പറയും.
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
മുഖത്ത് പോയി കള്ളം പറയുന്നു ആ പന്നെ.
ഇപ്പൊ പറയുന്നത് ഒരു വിഷയമില്ല, സ്ട്രോങ് ആണ് Mullaperiyar Dam. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മന്ത്രിയും പരിവാരങ്ങളും എല്ലാവരും കൂടി കൂടും കുടുക്കി എടുത്തിട്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ റിസോർട്ടിൽ പോയിട്ട് അവിടെ നിന്ന് മരിച്ചോ?
എന്താ ഉറക്കം വരുന്നു.
പുതിയൊരു ഡാമിന് വേണ്ടിയിട്ടുള്ള ഇനീഷ്യേഷനും ചെയ്യുന്നില്ല. ഒരു എന്ത് ചോദിച്ചാലും ഭയം വേണ്ട, ജാഗ്രത മതി, ഭയം വേണ്ട, ജാഗ്രത മതി.
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
അന്ന് പറഞ്ഞതൊന്ന്, ഇന്ന് പറയുന്നത് വേറെ. ഇങ്ങനെ ഒരു മുഖ്യയാണല്ലോ നമുക്ക് കിട്ടിയത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.